ഞാൻ പറഞ്ഞില്ല, ഞാനൊരു ചാനലിൽ ഇന്റർവ്യൂ പോയിരുന്നപ്പോൾ ഒരു അമ്മയും മോളും വന്നിരുന്ന് ഒരു വീൽ ചെയറിലൊരു കുട്ടി വന്നിരുന്നിട്ട് കരഞ്ഞു പറയുന്നപ്പോഴാണ് ഞാനിങ്ങനെ അന്തം വിട്ടുപോയി ആ കൊച്ചിങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ.
dileep ഏട്ടൻ ഇരിക്കുന്നൊരു ഷോയല്ലേ?
ആ, അതിൽ ആ കൊച്ചു വന്ന അതിലും പറഞ്ഞു.
ആ,
പിന്നെ അല്ലാതെ ആ കൊച്ച് ഒരു അമൃത ചാനലിലെ ഒരു പരിപാടിക്ക് പോയപ്പോഴാണ് ആ കൊച്ച് ഇൻഡിവിജ്വൽ അത് വന്നത് വേറെ ചാനലായിരുന്നു dileep-ന്റേത്, മറ്റേത് അമൃത ചാനലായിരുന്നു രണ്ടാമത് ഈ കുട്ടി വന്ന്.
ആ,
അപ്പോഴാണ് ഞാനിത് കാണുകയും dileep-ന്റെ അപ്പം ഞാനിത് കണ്ടിട്ടില്ല, ഞാനിത് പറഞ്ഞതിന് ശേഷമാണ് dileep-ന്റെ ഇത് കാണുന്നത് ഞാൻ.
കണ്ടിട്ടില്ല. ഓക്കെ. ആ,
അപ്പോൾ ഞാൻ അങ്ങനെ ഓരോ കൊച്ചു കാര്യം അമ്മയ്ക്ക് എന്ത് സ്നേഹമായിട്ട് dileep-നെ പറ്റി സംസാരിക്കണം. പിന്നെ അത് മാത്രമല്ല, അല്ലാതെ ഒരുപാട് ആൾക്കാർക്ക് dileep സഹായിക്കാറുണ്ട്, ഒത്തിരി പേരെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. സിനിമയിലുള്ള ആൾക്കാർക്ക് പോലും dileep സഹായിക്കാറുണ്ട്. ഒന്നും വേണ്ട, ഞങ്ങളുടെ amma സംഘടന തന്നെ എടുത്താൽ പോരെ. amma സംഘടനയ്ക്ക് ഒരു പെൻഷൻ എന്ന ഒരു പരിപാടിയിലേക്ക് അതിനകത്തൊരു വഴി തെളിച്ചു വെച്ചത് dileep-ആണ്. കാരണം 2020 എന്ന് പറഞ്ഞ പടം അത് പ്രൊഡ്യൂസ് ചെയ്യാൻ ആദ്യം ഒന്ന് രണ്ട് ആൾക്കാർ വില്ലിങ് ആയാലും അത് പിന്നെ നടന്നില്ല.
ആ,
dileep-ആണ് ചങ്കൂറ്റത്തോടെ ഏറ്റിട്ട് ഞാൻ ചെയ്യാമെന്നും പറഞ്ഞ് ഏറ്റ് നിന്ന് dileep-ആണ് 2020 എന്ന് പറഞ്ഞ പടം അമ്മയ്ക്ക് വേണ്ടി അത് പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഞാനടക്കം, അല്ലെങ്കിൽ നമ്മുടെ താരങ്ങൾ mammootty, ലാൽ മൊത്തം അടക്കം ആ സിനിമയിൽ എല്ലാവരും അഭിനയിച്ചു.
മുൻനിര താരങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ആ.
ആ പടം വമ്പൻ ഹിറ്റായിരുന്നു. അപ്പോൾ അത് അമ്മയ്ക്കൊരു വലിയൊരു ഫണ്ട് അമ്മയിലോട്ട് വന്നു.